രോഗനിർണയ രീതിയെക്കുറിച്ചാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. ഇതുവരെ നമ്മൾ അക്യുപഞ്ചറിന്റെ ചരിത്രം, അക്യുപഞ്ചർ എന്താണ്, അതേപോലെ 4G golden rules, രോഗം എന്താണ്, എങ്ങനെയാണ് രോഗം മാറുന്നത്, എങ്ങനെയാണ് രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്, ഏതവസ്ഥയിലാണ് രോഗം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് സെൽഫ് ക്യൂറിംഗ് മെക്കാനിസമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ രോഗം മാറുന്നത്, ഇത്തരം ക്ലാസ്സുകളാണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചു പോയത്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊരു പ്രത്യേകം കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഓരോ ക്ലാസ്സുകളും ഞാനിതിൻ്റെ പോയിന്റ് ബേസ് പോയിന്റുകളായിട്ട് ഓരോ കാര്യങ്ങളും ഒരു ചോദ്യോത്തരമായും ചില കാര്യങ്ങളിൽ പൂർണ്ണമായ ഉത്തരമില്ലാതെയും ചില കാര്യങ്ങൾ ചോദ്യങ്ങളായും കുറേ കാര്യങ്ങൾ ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ തുടർ ക്ലാസ്സുകളിൽ ഈ ഒരു ക്ലാസ്സോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു 10ഓ 25ഓ ക്ലാസ്സോടുകൂടി അവസാനിക്കുന്നതല്ല ഈ ഒരു പഠനം. ഈ പഠനം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ പഠനങ്ങൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നവർക്ക് എല്ലാ ആഴ്ചയിലും ഓരോന്നിൻ്റെയും ബേസ് ചെയ്തുകൊണ്ട് തുടർ പഠനങ്ങളുണ്ടാവും. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ വെച്ചുകൊണ്ട് നമ്മളെല്ലാ ആഴ്ചയിലും ഒരു ദിവസം കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇതുവരെ എടുത്ത ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചോദ്യവുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത്തരം ക്ലാസ്സുകളും എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്.